പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീനയ്ക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട് രോഹിത് അലീനയോട് മോശമായിട്ട് പെരുമാറിയാൽ. പിന്നെ രോഹിത്തിനാണെങ്കിലും ആകെ കലിപ്പാണ് കേട്ടോ. ആ കലിപ്പ് അവിടെ തീർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും പിന്നെ താഴേക്ക് വന്നിട്ട് ആകെ ദേഷ്യത്തോടെ നോക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അവിടുന്ന് മെല്ലെ അങ്ങ് ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങി പോവാണ് കേട്ടോ. ഭയങ്കര ദേഷ്യത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും മെല്ലെ ഗ്രേസമ്മയുടെ അടുത്തിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്നോട് ദേഷ്യപ്പെടുമോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. ഗ്രേസമ്മ ബുക്ക് എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഉറപ്പല്ലേ ദേഷ്യപ്പെടുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ദേഷ്യപ്പെടുമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതെന്തോ കുനിഷ്ട് ചോദ്യമാണെന്ന് എനിക്ക് മനസ്സിലായി ചോദ്യം കേട്ടപ്പോൾ തന്നെ എന്ന് പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ നിനക്ക് എന്താ പറയേണ്ടതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗ്രേസമ്മേനോട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു റൂമുണ്ടല്ലോ അവിടെ, അതെന്താ അടച്ചിട്ടിരിക്കുന്നത്, അത് ഇതുവരെ തുറന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും കേട്ടോ. ആ റൂം എന്താ അടച്ചിട്ടിരിക്കുന്നതെന്ന് നിനക്കറിയണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, അതെൻ്റെ മകൻ്റെ റൂമാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൻ പോയ ശേഷം ഞാൻ ഈ വീട്ടിലൊക്കെ ഓടി നടന്ന് എല്ലാ മുറിയിലും കയറി ഇറങ്ങി ഇങ്ങനെ അവനെ വിളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അവൻ എൻ്റെ വിളി കേട്ടാൽ വിളി കേൾക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ സമനിലയൊക്കെ തെറ്റിയതായിരുന്നു ആ സമയത്ത്. എന്നെ ഇങ്ങനെ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി മാമച്ചൻ 2 വർഷം മരുന്ന് കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറയും. പിന്നീട് പറയാണ്, ഇവിടെയൊക്കെ അവൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് ഞാനതെല്ലാം എടുത്തു മാറ്റി. അത് അവൻ്റെ സാധനങ്ങളെല്ലാം ആ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ടാണത് തുറക്കാത്തത്. അവൻ്റെ സാധനങ്ങളൊന്നും കാണാനുള്ള ശക്തി ഞങ്ങൾക്കില്ലാത്തതുകൊണ്ടാണെന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിലും ഗ്രേസമ്മയുടെ സങ്കടം കണ്ടിട്ട് ആകെ വിഷമാവുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ തോളിലേക്ക് ചാരി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ രേവതിക്കുട്ടി. പിന്നീട് ബബിതയും അതുപോലെ തന്നെ കൃഷ്ണമോളും കൂടെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ബാഗൊക്കെ ആദ്യം അവർ സോഫയിൽ വെക്കുന്നുണ്ട്. കൃഷ്ണമോളാണെങ്കിൽ ഹെൽമെറ്റൊക്കെ നിലത്താണ് കേട്ടോ ഇടുന്നത്. എന്നിട്ടിങ്ങനെ അതെല്ലാം അവിടെ താഴെ വെച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് അലീന ഇങ്ങനെ അവിടെ ചിരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അലീനയെ കാണുമ്പോൾ കൃഷ്ണമോൾക്ക് ചെറിയൊരു ചമ്മലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ഒരു സ്പെഷ്യൽ കോഫി തരാമോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, പലഹാരം ഉണ്ടോ ചോദിക്കുമ്പോൾ പഴംപൊരി ഉണ്ട് എന്ന് പറയും. എന്നാൽ വേഗം എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ അവളെങ്ങനെ ചേച്ചി എന്ന് വിളിക്കുന്നത്, അമ്മ നിന്നോട് പറഞ്ഞിട്ടില്ലേ അവളെ പേര് വിളിച്ചാൽ മതി എന്നുള്ളത് എന്നിങ്ങനെ പറയേ. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വയസ്സിന് മുതിർന്നവരെ പേര് വിളിക്കരുത് എന്നാണ് എൻ്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ എന്ന് പറയട്ടെ. അപ്പോഴേക്കും വൈജയന്തി ഓഫീസിൽ നിന്ന് വരുന്നുണ്ട്, രോഹിത്തും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി വരുമ്പോൾ തന്നെ അവിടെ കാണുന്നത് ഈ ഹെൽമെറ്റും ബാഗും ഒക്കെ അവിടെ ആകെ നിരത്തിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതെന്താ ചന്തയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മ സ്ഥിരം പറയുന്ന ഡയലോഗല്ലേ, ഒന്ന് ഡയലോഗ് മാറ്റി പിടിക്കുകയെന്ന് പറയുമ്പോൾ.
വൈജയന്തി കൃഷ്ണമോളോട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇതമ്മ സ്ഥിരം പറയുന്ന ഡയലോഗല്ലേ, ഡയലോഗ് ഒന്ന് മാറ്റി പിടിക്കുകയെന്ന് പറയും. വൈജയന്തി എന്തായാലും റൂമിലേക്ക് ബാഗ് വെക്കാൻ പോകുമ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, വേഗം എടുത്ത് വെച്ചോ, അല്ലെങ്കിൽ നിനക്കിനി കിട്ടാനുള്ളത് കിട്ടുമെന്ന് പറയുമ്പോൾ ചേച്ചിയുടേത് ആദ്യം എടുത്ത് മാറ്റി, ചേച്ചിയുടേത് അവിടെ ഉണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിത അതൊക്കെ എടുത്ത് മാറ്റാൻ പോകുമ്പോൾ എന്റേതും കൂടെ ഒന്ന് എടുത്ത് വെക്കുകയെന്ന് ബബിതനോട് പറഞ്ഞിട്ട് കൃഷ്ണമോളും അങ്ങനെ ബബിതനെ കൊണ്ട് തന്നെ അതെടുത്ത് വെപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബബിതയ്ക്കും കൃഷ്ണമോൾക്കുള്ള കോഫി അവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ അലീന. അലീന അത് കൊണ്ടുവയ്ക്കുമ്പോൾ തന്നെ രോഹിത് പെട്ടെന്ന് ഒരു ഗ്ലാസ് അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ അതെന്റെ കോഫിയാണ്, നിനക്ക് കോഫി ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ രോഹിതിനോട് ബബിത ചോദിക്കുമ്പോൾ ആ ഇപ്പോൾ ഇതാണ് ഞാൻ കുടിക്കുന്നതെന്ന് പറയും കേട്ടോ. രോഹിതിന് സത്യത്തിൽ കോഫി ഇഷ്ടമില്ലാന്ന് തോന്നുന്നുണ്ട്, ചായയാണ് കുടിക്കാറുള്ളത്. അപ്പോഴേക്കും വൈജയന്തി വരുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈജയന്തിക്കും ബബിതയ്ക്കുള്ള കോഫിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രോഹിത്താണെങ്കിലും അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു ഡബിൾ ഓംലെറ്റ് വേണമെന്ന് പറയട്ടെ, ഇപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതും പോയി എടുത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് കൊണ്ട് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ രോഹിത് അത് കഴിച്ചിട്ട് ഇതെന്തോന്നാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വൈജയന്തി അലീനയോട് ചോദിക്കുകയാണ്, നിനക്കെന്താ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാലോ എന്ന് പറയും. അപ്പോൾ രോഹിത് പറയുകയാണ്, ഇത് ഓംലെറ്റ് അല്ല ഉപ്ലെറ്റാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ പാകത്തിനെ ഉപ്പിട്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എന്ന് ഇങ്ങനെ പറഞ്ഞ് ആ ഓംലെറ്റിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പോകുമ്പോഴേക്കും രോഹിത് ആ പാത്രം അങ്ങ് താഴെ തട്ടി താഴെ ഇടുകയാണ് കേട്ടോ. പാത്രമൊക്കെ ആകെ പൊട്ടി ചെതറുന്നുണ്ട്. ഇപ്പോൾ വൈജയന്തി ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ വഴക്കും പറയുന്നുണ്ട്, നിനക്ക് എന്താടാ പറ്റിയത്, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത് പറയാണ്, എന്റെ വായിലൂടെയാണ് ഞാൻ കഴിക്കുന്നത്, അപ്പോൾ ഞാൻ ഉപ്പ് കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഉപ്പ് കൂടിയത് തന്നെയാണ്, മറ്റുള്ളവരുടെ വായിൽ വെച്ചല്ല ഞാൻ കഴിക്കുന്നത്. അത് രോഹിത് അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് കയറി പോകും കേട്ടോ. അപ്പോൾ വൈജയന്തി അലീനയോട് ചോദിക്കുകയാണ്, ഈ ഒരു പ്ലേറ്റിന്റെ വില എത്രയാണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ അതിന് ഞാനല്ലല്ലോ, മാഡത്തിന്റെ മോൻ തന്നെയല്ലേ അത് പൊട്ടിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ അവനോട് കയർത്ത് സംസാരിച്ചിട്ടല്ലേ അവൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ പാകത്തിനെ ഉപ്പിട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ തറയിൽ കിടക്കുന്ന ഓംലെറ്റിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ട് പറയും, ഇതിൽ ഉപ്പുണ്ടോ കൂടിയിട്ടുണ്ടോ എന്ന് ആർക്ക് വേണമെങ്കിലും കഴിച്ചു നോക്കാം, കൃഷ്ണമോൾക്കോ മുത്തശ്ശിക്കോ ആർക്ക് വേണമെങ്കിലും കഴിച്ചു നോക്കാമെന്ന് പറയുമ്പോൾ അലീനയോട് വൈജയന്തി പറയും, തറയിൽ കിടന്നത് ഇനി ആര് കഴിക്കാനാ, അതെടുത്തുകൊണ്ട് പോയി കളയെന്ന് പറയും കേട്ടോ. അലീന അവിടുന്ന് ചൂലൊക്കെ എടുക്കാനായിട്ട് പോകുമ്പോൾ കൃഷ്ണമോൾ വൈജയന്തിനോട് പറയുകയാണ്, അലീന ചേച്ചി പറഞ്ഞത് ശരി തന്നെ ആയിരിക്കും, ഈ ഇടയായിട്ട് രോഹിത്തേട്ടൻ ഇങ്ങനെ അലീന ചേച്ചിനോട് ഭയങ്കര കലിപ്പാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വൈജയന്തി കൃഷ്ണമോളോട് ചോദിക്കുകയാണ്, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവളെ ചേച്ചിന്ന് വിളിക്കരുത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെ പ്രായമുള്ളവരെ ചേച്ചി എന്നൊക്കെ വിളിക്കാനാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സെർവൻറ്റിനെ അങ്ങനെ വിളിക്കേണ്ടെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ സമയത്ത് കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, എന്നേക്കാളും 8 വയസ്സ് കൂടുതലാണ് അലീന ചേച്ചിക്ക്. അപ്പോൾ 22 വയസ്സുള്ള ഒരാളെ ഞാൻ എടി പോടിയെന്ന് വിളിക്കണോ, അമ്മ പറയുന്ന പോലെ ചെയ്യാം, അല്ലെങ്കിൽ എന്റെ ടീച്ചർ പറഞ്ഞ പോലെ മുതിർന്ന ആൾക്കാരെ ചേച്ചിയെന്ന് വിളിച്ച് ബഹുമാനിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ എന്തായാലും ടീച്ചറോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുമ്പോൾ നീ ആരോടും ചോദിക്കേണ്ട, നീ ഒന്ന് പോയി തന്നേന്ന് പറയട്ടെ. അപ്പോൾ കൃഷ്ണമോൾ അവിടുന്ന് അങ്ങാടി തോറ്റതിന് ഞങ്ങളോടാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അലീനയാണെങ്കിലും ചൂലും ഇതെല്ലാം എടുത്ത് വന്ന് അവിടെ എല്ലാം ക്ലീൻ ചെയ്യാണ് കേട്ടോ. വൈജയന്തി കുറച്ച് സമയം നോക്കി നിന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും. പിന്നീട് രോഹിത്തിനുള്ള ലെമൺ ടീ ആയിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. രോഹിത് ലെമൺ ടീ എന്ന് പറയുമ്പോൾ നിന്നോട് ആരാ ഇതും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ മാഡം പറഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ അവിടെ ഞാൻ വെച്ചിട്ട് പോകുമെന്ന് പറയും കേട്ടോ ദേഷ്യത്തോടെ. പിന്നീട് അലീനയാണെങ്കിലും റൂമിൽ കയറിയിട്ട് ആ ലെമൺ ടീ അവിടെ ടേബിളിൽ വെച്ചിട്ട് ഇങ്ങനെ രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ തന്ന ഓംലെറ്റിൽ ഉപ്പൊന്നും കൂടിയിട്ടില്ലായിരുന്നല്ലോ, എന്നോടുള്ള ദേഷ്യത്തിനല്ലേ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ രോഹിത്തിനാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ. നീ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രോഹിത് നല്ല കുട്ടിയല്ലേ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നതല്ലേ, നല്ല നിലയിലെത്തണ്ടേ, ചീത്ത കൂട്ടുകെട്ടിൽ പെടരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത്തിന് അത് ഇഷ്ടാവുന്നില്ല. രോഹിത്താണെങ്കിലും അലീനയോട് ചോദിക്കുകയാണ്, നീ ആരടി എന്നെ ഉപദേശിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മോശമായിട്ടുള്ള വാക്കൊക്കെ അലീനേനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന്. രോഹിത്താണെങ്കിലും അവിടെ പൂര തെരച്ചിലാണ്, എന്തോ കാണാതായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിന് അവിടെ ഷെൽഫും ഒക്കെ വലിച്ചു വാരിയിട്ട് തിരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ അലീന മുറ്റടിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ പത്രം എടുക്കാനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്രം എടുത്ത് വായിക്കുന്നതിന്റെ ഇടയിൽ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കിതൊക്കെ കുറച്ച് നേരത്തെ ചെയ്തുകൂടെയെന്ന്. അപ്പോൾ ഞാൻ 5 മണിക്ക് എണീറ്റിട്ട് എനിക്കിപ്പോഴാണ് സമയം കിട്ടിയതെന്ന് പറയട്ടെ. ആ കുഞ്ഞുമോളായിരുന്നെങ്കിൽ ഇതൊക്കെ നേരത്തെ ചെയ്തേനേന്ന് പറയുമ്പോൾ അലീന തിരിച്ച് ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ കുഞ്ഞുമോൾ ചേച്ചി ചെയ്യുന്ന പോലെ ഞാൻ 6 മണിക്ക് മുന്നേ ഇതെല്ലാം ചെയ്ത് തീർക്കാന്ന് പറയുമ്പോൾ നീ കുഞ്ഞുമോൾക്ക് പഠിക്കേണ്ടെന്ന് പറയട്ടെ വൈജയന്തി. അപ്പോൾ അറിയാം ഞാൻ എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടാണ് ചെയ്യുന്നതെന്നുള്ളതെന്ന് പറയുമ്പോൾ ആ അതറിയാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ എപ്പോഴേ ഇവിടുന്ന് പറഞ്ഞു വിട്ടേനെ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അലീനെ ചിരിച്ചുകൊണ്ട് പിന്നെ മുറ്റടിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഒരു കുറച്ച് പ്രായമൊക്കെ ആയ ഒരാൾ വന്നിട്ട് വൈജയന്തിനോട് ഒരു 10 രൂപ തരുമോ, ചായ കുടിക്കാനാണെന്ന് പറയും കേട്ടോ. അയാളോടാണെങ്കിലും വൈജയന്തി ഇങ്ങനെ തട്ടിക്കയറുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ എന്റെ കയ്യിൽ പൈസ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നോ, വന്ന് ചോദിക്കുന്നത് കേട്ടാൽ അങ്ങനെയാണല്ലോ തോന്നുള്ളൂ, ഇവിടെ ഇപ്പോൾ പൈസയൊന്നുമില്ല, ലാസറേട്ടൻ പോയിക്കേന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ പ്രായമായ ആൾ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ആദ്യമൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ പൈസയൊക്കെ തന്നായിരുന്നു, ഇപ്പം ഞാൻ എന്തോ പൈസ ചോദിക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം എന്റേതായിരുന്നു, എന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് എല്ലാം പോയതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അയാൾക്ക് ഒരുപാട് സ്ഥാപനങ്ങളും ബോട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. പിന്നീട് ഒരു പാട്ടും പാടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പാമ്പുകൾക്ക് മാളമുണ്ട് ആ പാട്ട് പാടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ അലീന അപ്പച്ചാന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പച്ചന് ചായ കുടിക്കാൻ പൈസ വേണമെന്നല്ലേ പറഞ്ഞത്, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് ഓടിപ്പോയിട്ട് അപ്പോൾ അയാൾ പറയുന്നുണ്ട് എത്ര നേരം വേണേലും നിൽക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അലീന അകത്ത് പോയി പൈസയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയാൾക്ക് ഒരു 50 രൂപയാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മുകളിൽ നിന്നിട്ട് ബബിത കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ബബിത അത് നേരെ ചെന്ന് വൈജയന്തിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാണ്. അപ്പോൾ അലീന അകത്തേക്ക് വരാൻ കാത്തിരിക്കുകയാണ് കേട്ടോ, അലീനയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അലീന അകത്തേക്ക് വന്ന ഉടനെ തന്നെ വൈജയന്തി ചോദിക്കുകയാണ്, നീ ലാസറേട്ടന് പൈസ കൊടുത്തോ, എത്രയാണ് കൊടുത്തതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ 50 രൂപയാണ് കൊടുത്തതെന്ന് പറയും. അപ്പോൾ ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞെടുത്ത് നീ എന്തിനാ പൈസ എടുത്ത് കൊടുത്തത്, ഇപ്പം ഞാൻ ആരായി എന്നിങ്ങനെ ചോദിക്കും. ഞാൻ പിശുക്കത്തിയായി പോയില്ലേ, നീ ഇങ്ങനെ മടിശീല അയച്ചിങ്ങനെ ദാനം ചെയ്യുന്നവളും ഇവിടുത്തെ വേലക്കാരി എന്നൊക്കെ ഇങ്ങനെ പറയാണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, ചായ കുടിക്കാൻ പൈസ വേണമെന്ന് പറഞ്ഞു, അപ്പോൾ ഞാനത് കൊടുത്തു, അത്രയേ ഉള്ളൂ എന്ന് പറയാനായിട്ടോ.
അപ്പോൾ ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് നീ പിന്നെ കൊടുക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രനും പറയാണ്, വൈജയന്തി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ അത് എടുത്ത് കൊടുത്തത് പിന്നെ ശരിയായില്ല, അത് നല്ല കാര്യമില്ല എന്ന് പറയട്ടെ. അപ്പോൾ ബാലചന്ദ്രനും കൂടെ അങ്ങനെ പറയുമ്പോൾ ബബിതയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അലീന അങ്ങനെ വൈജയന്തിനോട് സോറിയൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സോറി പറഞ്ഞിട്ടും ഇങ്ങനെ വൈജയന്തിക്ക് ആ കലി അങ്ങ് തീരുന്നില്ല. നിനക്കെല്ലാം ചെയ്ത് വെച്ചിട്ട് സോറി അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഇപ്പം ഞാൻ ആരായി പോയി എന്ന് പറഞ്ഞാൽ ആകെ ദേഷ്യത്തിലാണ് കേട്ടോ അലീനയോട് വൈജയന്തി. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.